നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ Nizar Mamukoya. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാ, ചിലപ്പോൾ അറിയാത്തവരുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാ. ഞാൻ ഇന്നത്തെ വിഷയം സ്വർഗം ഒരു ബാങ്കോക്കുമായി താരതമ്യപ്പെടുത്തതാണ് എൻ്റെ വിഷയം. ഒരുപാട് വയറ് നമ്മൾ എഴുന്നൂറ് എത്ര എഴുപത് കിലോമീറ്ററോ എഴുന്നൂറ് കിലോമീറ്ററോ റൂം സ്വർഗത്തിലുണ്ട്. പിന്നെ ഈ ചൊവ്വാഴ്ച മാത്രമേ കള്ള് കിട്ടുള്ളൂ. ഇതൊക്കെ നിർത്തി അവിടെ പോയി കുടിച്ചിട്ട് കുടിക്കുക. അങ്ങനെ പല ഉസ്താദുമാരും സ്വർഗത്തിനെ പറ്റി പല ജാതി പറഞ്ഞെങ്കിലും സ്വർഗത്തിനെ പറ്റിയൊക്കെ ചില്ലറൊക്കെ കേട്ടിക്കണ്, അത് മതി. മനുഷ്യൻ നന്മ ചെയ്താൽ സ്വർഗത്തിലും തിന്മ ചെയ്താൽ നരകത്തിലാണ്. അതെല്ലാ മതത്തിലുണ്ട്, എല്ലാവർക്കും അറിയാം. അത് നല്ല പണിയെടുത്താ കൂലിട്ടല്ലോ, അത്തരത്തിനുള്ളൂ. ഇതൊന്ന് കേൾക്കാം, ചെറിയൊരു കാര്യമുള്ളൂ.
ഇണകളുണ്ടാകും സ്വർഗലോകത്ത്. പക്ഷേ സ്ത്രീകൾക്ക് അള്ളാഹു നിശ്ചയ നമുക്കറിയാം പുരുഷന്മാർക്ക് ഒന്നിലധികം ഇണകൾ ഉണ്ടാകും സ്വർഗലോകത്ത്. പക്ഷേ സ്ത്രീകൾക്ക് അള്ളാഹു നിശ്ചയിച്ച പ്രകൃതം എന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് ഒരു ഇണ എന്നുള്ളതാണ്. ദുനിയാവിലും അങ്ങനെ തന്നെ. ദുനിയാവിൽ ഒരു പുരുഷൻ ഒന്നിലധികം വിവാഹം കഴിക്കാം. എന്നാൽ ഒരു സ്ത്രീക്ക് ഒരേ സമയം രണ്ട് ഭർത്താവിനെ സ്വീകരിക്കാൻ പറ്റില്ല. അതാണ് അവളുടെ നേച്ചർ. അള്ളാഹു അങ്ങനെയാണ് സ്ത്രീകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. സ്വർഗത്തിലെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. ഒരു സ്ത്രീയും എനിക്ക് ഒന്നിലധികം ഇണ വേണമെന്ന് ആഗ്രഹിക്കുക പോലുമില്ല. പല ആളുകളും ചോദിക്കാറുള്ള ചോദ്യമാണ്, പുരുഷന്മാർ
ഞാൻ വിഷയം പറയാം. ഇത് വിഷയം എന്താന്ന് വെച്ചാല്, സ്വർഗത്തില് നമുക്ക് ആണുങ്ങൾക്ക് എഴുപത്തിരണ്ട് വിവാഹം കഴിക്കാന്നുള്ള ഇതൊക്കെ ഖുർആനിൽ പറഞ്ഞതാണോ? പെണ്ണുങ്ങൾക്കൊന്നും പാടുള്ളൂ, ആണുങ്ങൾക്ക് ദുനിയാവിലും അങ്ങനെ തന്നെ കേട്ട. പൊന്നാര മുസ്ലിയാരെ, നിങ്ങൾ ഇനി ഏത് ഇസ്ലാമിൽ നിങ്ങൾ ഏത് ജാതിയായാലും പല ജാതി പലയിലുണ്ടല്ലോ. ഇനിയിപ്പോ ഇതിൽ നിങ്ങൾ ഇനി എന്ത് ജാതിയായാലും ശരി, നിങ്ങളോട് പറയാണ്, ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടോ പറയാണ്, രണ്ടാമതൊരു വിവാഹം ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിൽ ഖുർആൻ വചനങ്ങൾ ഇറങ്ങിയത് അതാത് സമയങ്ങളിൽ അള്ളാഹിന്റെ റസൂല് സംശയമുണ്ടായിട്ട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയും ഒരു എത്തും പിടിയും കിട്ടാതെ നിൽക്കുമ്പോൾ വന്ന മറുപടിയും അല്ലാതെ പറയേണ്ടതായിട്ട് അവതരിപ്പിക്കാൻ അള്ളാഹ് ജിബ്രീലിനെ അയച്ചു വന്ന കാര്യങ്ങളൊക്കെയാണ് ഖുർആന്റെ വചനങ്ങൾ. അങ്ങനെ ദൈവവചനങ്ങൾ വന്നത്. അതിൽ പല കഥകളുടെയും കഥകളൊരു പുറത്ത് സംഭവിക്കുമ്പോൾ അതിൻ്റെ ചില മറികളാണ്, മറുപടികളും ഉത്തരങ്ങളും അറിവുകളാണ് ഖുർആനിൽ വന്നത്. ഈ എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്ക് പറ്റണം. നിങ്ങളെ വിഷയം അതൊന്നുമില്ല. എഴുപത്തിരണ്ട് കല്യാണം ഞമ്മക്ക് കഴിക്കാന്നാ. അവിടെ പിന്നെ സുക്കടൊന്നും വരൂല. പിന്നെ പെണ്ണുങ്ങൾക്കൊന്നേ പറ്റുള്ളൂ. പെണ്ണുങ്ങളോട് എപ്പോഴും നിങ്ങൾക്ക് ദേഷ്യ. പെണ്ണുങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും കണ്ടോളൂ, ഓലെ അടിച്ച് കുത്തി നശിപ്പിച്ചില്ലാതാക്കി അയറ്റകളെ തുമ്പും അല്ല. നിങ്ങളൊക്കെ തള്ളാര് പെണ്ണുങ്ങളല്ലേ, നിങ്ങളെ മക്കളെ പറ്റതൊക്കെ സ്ത്രീകളല്ലേ, ഭാര്യമാര്. രണ്ടെണ്ണം കെട്ടാൻ എവിടാണ് സാഹിബ് പറഞ്ഞത്? ഒരു കെട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന്ന് യുദ്ധസമയങ്ങളിൽ ആണുങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അടിമക്കച്ചവടം പെണ്ണുങ്ങളെടുത്ത് കൊണ്ടൊക്കെ അതിക്രമിക്കൽ കയ്യൂക്കുള്ള കാര്യക്കാരനായിരുന്ന കാലത്ത് പെണ്ണുങ്ങളെ സംരക്ഷിക്കാൻ ഇന്നാണെങ്കിൽ അയൽവക്കത്ത് മൊഞ്ചുള്ളൊരു കുട്ടി ഒറ്റക്കുണ്ടെങ്കിൽ ഓൾക്ക് ജീവിക്കാനുള്ള മാർഗം ചെയ്തു കൊടുക്കണോ? ഓളെ ശാരീരിക ആവശ്യങ്ങൾക്ക് പരിഹാരം ഉണ്ടെങ്കിൽ നല്ലൊരു ചെക്കനെ വെച്ചിട്ട് ഓൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം.
നിങ്ങൾ കെട്ടല് അത് അന്ന് സംഭവിച്ചതാ. അന്നിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കെട്ടിയതാണ്. അത് അന്ന് ഈ കെട്ടിക്കെട്ടോ, അമീത് ഈ കെട്ടെ, ജാഫർ ഈ കെട്ടിട്ടോ, മറ്റേ റഫീഖ് ഈ കെട്ടിട്ടോ എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ ഞാൻ കെട്ടി. ഏ മറ്റുള്ളവർക്ക് മൂപ്പരെല്ലാം നമ്മളെ കൊണ്ട് കെട്ടിക്കുക, മൂപ്പര് കെട്ടണില്ല എന്ന് റസൂലിന്റെ പേരിൽ പരാതി പറയാതെ അങ്ങനെയൊക്കെ കെട്ടിയെന്നാണ് പറയാ. പത്ത് പന്ത്രണ്ട് കല്യാണം കഴിച്ചത്. അല്ലാതെ നിങ്ങൾ പറയും പോലെ ഇങ്ങനെ കൂർപ്പിച്ച് മൂപ്പിച്ച് പെണ്ണ് പിടിക്കാൻ തെണ്ടി നടക്കുമ്പോ നാലെണ്ണം കെട്ടാൻ അനുവദിച്ചില്ല. അതില്ല പൊന്നാര സാഹിബെ, നിങ്ങളൊന്ന് പഠിച്ചോന്ന് വിചാരിച്ചതെന്ന് ഖുർആൻ ശരിക്കും മനസ്സിലാക്കണം. എന്നിട്ട് അനാഥകളെ സംരക്ഷിക്കാൻ വേണ്ടി രണ്ടാം വിവാഹം അനുവദിച്ച് ഇനി അങ്ങനെ സംഭവിച്ചു പോയാൽ രണ്ടിനും ഒരുപോലെ നോക്കണട്ടോ എന്ന് പറഞ്ഞ ആയത്തിന്റെ പിന്നാലുള്ള ആയത്ത് എന്താന്ന് നിങ്ങൾ അത് നിങ്ങൾ വായിച്ചിട്ടില്ല. നിങ്ങളും എം എം അക്ബർ സാഹിബും മുജാഹിദ് ബാലുശ്ശേരിയും വായിക്കണം. മുജാഹിദ് ബാലുശ്ശേരി പതിനായിരം തവണ പറയണ ഒരവസ്ഥ ഉണ്ട്. ഭാര്യമാരെ നിങ്ങൾക്ക് ഒന്ന് ശ്രദ്ധിച്ചുകൂടെ, അള്ളാഹിനോട് പുണ്യം കിട്ടില്ല, അള്ളാഹ് പറഞ്ഞതല്ലേ നാലിനും കെട്ടാൻ, നമുക്ക് കിട്ടിയ കുറെ കുടുംബം കിട്ടില്ല. മൂപ്പര് ഇസ്ലാമിക രാഷ്ട്രമാക്കാനുള്ള പരിപാടിയാണ്. ഒരു നാലിനും കെട്ടിയാൽ മൂന്ന് കുട്ടികളോ പന്ത്രണ്ട് മക്കളാവും. കൊല്ലത്തിൽ പന്ത്രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ പത്തൊല്ലത്തും ഒരു പത്തൊല്ലം കൊണ്ട് നൂറ്റി ഇരുപത് കുട്ടികളാവും. അങ്ങനെ ഒരു ഒരു കോടി മുസ്ലിങ്ങൾ വിചാരിച്ച ജനസംഖ്യ ലോകം മൊത്തം മുസ്ലിം ആവാൻ അത് മതി, അതല്ല വിഷയം. അപ്പൊ അങ്ങനെ നാലിനും കെട്ടി പിരിപ്പിക്കാനാണ് തന്നെ കോഴി കുട്ടികളെ പിരിപ്പിക്കുക. അപ്പൊ ഇതിനെന്താണ് ഉസ്താദ് ഈ മുജാഹിദ് ബാലുശ്ശേരി കല്യാണം കഴിക്കുക, കല്യാണം കഴിക്കുക, കല്യാണം കഴിക്കുക. എം എം അക്ബർ ഒരുപാട് ആളുകൾക്ക് വിവരം പറഞ്ഞു കൊടുക്കണ അറിവുള്ള വലിയ പണ്ഡിതൻ എം എം അക്ബർ പറഞ്ഞ കല്യാണം കഴിക്കുക. എല്ലാ സാഹിബുമാരെ പൊന്നാര മുസ്ലിംമാരെ നിങ്ങളോടൊക്കെ പറയാ, പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കെട്ടാൻ അതാ അനാഥ സംരക്ഷണത്തിന്, അനാഥ സംരക്ഷണം ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് കെട്ടേണ്ട സാഹിബ് നിങ്ങളൊരു ചാക്ക് അരി എടുത്തു കൊടുത്താൽ ആ കുട്ടിക്ക് കഞ്ഞികുടിച്ച് ജീവിക്കുക. പിന്നെ ഓളെ ശാരീരിക ആവശ്യമാണെങ്കിൽ ഓളെ കെട്ടണ ഓളെ പ്രായത്തിന് പറ്റും. നിങ്ങൾ കുറെ പ്രായമുള്ള ആളുകൾ ചെറിയ ചെറിയ മക്കളെ കെട്ടിട്ട് അതിറ്റുള്ള മാനസികാവസ്ഥ മനസ്സിലാക്കണ്ടേ. നിങ്ങൾ നിങ്ങളെ ഭാര്യനോട് സൗകര്യമായിട്ടൊന്ന് ചോദിക്കുക, രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ പറ്റും. വെറുതെ ചോദിച്ചിട്ട് കച്ചറും ചീത്ത കേൾക്കുക. ഊതില്ലാത്ത നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങൾ ഇങ്ങനെ പറയുമ്പോ പിന്നെ താല്പര്യം ഇത് കൂടിയിട്ട് കുട്ടികൾ നാലും അഞ്ചോ ഒന്നല്ല പതിനാറിന് കെട്ടു. എം എം അക്ബർ സാഹിബ് പറയണ വയലുണ്ട്, പതിനായിരം നിങ്ങൾ കേൾക്കാം. മുജാഹിദ് ബാലുശ്ശേരി പറയണ കേൾക്കാം. രണ്ടാമതൊരു വിവാഹം അനാഥ സംരക്ഷണമാണ്. അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ രണ്ടിനൊരുപോലെ നോക്കണോ. മൂന്നാമത്തെ ആയത്ത് അതിന്റെ പിന്നാലെ വരാണ്. എന്തിനാ അറിയോ? സാധിക്കില്ലട്ടോ നിങ്ങൾക്ക് ഒരുപോലെ നോക്കാൻ ഞാനല്ലട്ടോ, അള്ള പറഞ്ഞതാ. ആര്? റബ്ബുല്ലാലമീനായ തമ്പുരാൻ പറയാണ് സാധിക്കില്ലട്ടോ നിങ്ങൾക്ക് അങ്ങനെ പോറ്റാനെന്ന്. അപ്പൊ ആ ഒരു വിശ്വാസം ഉറപ്പ് വേണ്ട. അപ്പൊ കെട്ടലില്ല എന്ന് തന്നെയല്ലേ പറഞ്ഞതിന്റെ അർത്ഥം. നിങ്ങൾ എവിടുന്ന ഈ രണ്ടെണ്ണം നാലിനെ കെട്ടാൻ വന്ന്? എന്നിട്ട് പെണ്ണുങ്ങൾക്ക് ബുദ്ധി കൊടുക്കാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. അതൊക്കെ മുജാഹിദ് ബാലുശ്ശേരി പാണ്ഡിത്യം എന്ന് പറഞ്ഞിട്ട് പാണ്ഡിത്യം മുറുകിയിട്ട് ചാടിയതാ. ഈ മൊയ്ലിയർ പറഞ്ഞതിനാ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഇത് തന്നെയാണ് നമ്മളിതൊക്കെ പറയുമ്പോ എഴുപത്തിരണ്ട് പെണ്ണ് ഞമ്മക്ക് കെട്ടാം. ഇതുവരെ കേട്ടത് പെണ്ണുങ്ങൾക്ക് ഇഷ്ടം പോലെ മാലാഖമാര് ആണുങ്ങളുണ്ടെന്നാ, ആൺരൂപമുള്ള നമുക്കിത് ഉണ്ടെന്നാ. ഇത് ഇതിനേക്കാളൊക്കെ ബെറ്റർ പരിപാടി നിങ്ങൾ ബാങ്കോക്ക് പോണതാ. പത്ത് പതിനഞ്ച് ഉറുപ്പ്യ കൊടുത്താൽ visa ticket up and down കിട്ടു. ഒരു ജർമ്മ അവിടെ ചെന്നാൽ പത്ത് രണ്ടായിരം റുപ്യ ഒരു ദിവസത്തെ, പതിനഞ്ച് ദിവസത്തേക്ക് വിസക്ക് പത്ത് രണ്ടായിരം റുപ്യ കൊടുത്താൽ മതി ഇന്ത്യൻ്റെ.
അത് കിട്ടും. ഒരു നാലഞ്ച് ദിവസം അവിടെ കറങ്ങി വന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇവിടെ അയിഞ്ഞാടി ജീവിക്കുക, അങ്ങനെ നോക്കണ്ട. ആ മൂന്നാല് ദിവസത്തെ കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ. ബാക്കി പിന്നെ നിങ്ങൾക്ക് നിസ്കരിച്ച് നോമ്പ് നോറ്റൊക്കെ നിൽക്കാം. നിസ്കാരം വരെ ശരിയാവില്ല. സൂറത്തുൽ മാഊനിൽ പറയുന്നുണ്ട്, അറിയത്തിലെ പറയുന്നുണ്ട് കൃത്യമായിട്ട്, നിസ്കാരം ശരിയാവില്ല അനാഥനെ സംരക്ഷിച്ചില്ലെന്ന്. ഈ അനാഥകളെ കെട്ടേണ്ടി വന്നാൽ കെട്ടാനാ, അന്നത്തെ സാഹചര്യങ്ങളിൽ കെട്ടിപ്പോയതാ. ഇതൊക്കെ അല്ലാതെ നാലെണ്ണം കെട്ടാൻ കൂർപ്പിച്ച് നടക്കണ്ട. സ്വർഗത്തിൽ ഈ പറഞ്ഞ ഇതൊന്നുമില്ല. സ്വർഗം ബാങ്കോക്കല്ല, ക്ലബല്ല, കള്ളുശാലല്ല, വേശാലയല്ല. സ്വർഗം നല്ല രീതിയിൽ ജീവിച്ചോൻക്ക് ഇൻ്റെ മതം പറയുന്നത് സ്വർഗം തരും, അല്ലാത്തവനക്ക് നരകം കൊടുക്കുന്ന. അതുപോലെ എല്ലാവരും എല്ലാവരും പറഞ്ഞിട്ട് ഓരോരുത്തരും വിശ്വാസമായിട്ട് നടക്കട്ടെ. അതുകൊണ്ട് സ്വർഗത്തിനെ പറഞ്ഞ് ഈ കണ്ട മുസ്ലിംമാർ, ഈ ജാതി മുസ്ലിംമാർ പ്രസംഗിക്കുമ്പോൾ കയ്യണതും കയറി നിന്നിട്ട് നമുക്ക് അതിനെ എതിർക്കാനും പറയാനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ നാളെ വളരണ തലമുറ, മുസ്ലിം തലമുറ, ഞാൻ മറ്റേ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അവിടെ ഇവിടെയും പോയിരുന്നിട്ട് എം ഡി എം എ കച്ചവടം, കഞ്ചാവ് കച്ചവടങ്ങളൊക്കെ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ കൂടും. എന്നോട് വെറുപ്പ് തോന്നിയിട്ട് കാര്യമില്ല. ഇതിൽ ഈ മുസ്ലിം തീവ്രവാദികൾ എന്നെ കയറിയിട്ടോ മൂപ്പര് വലിയ മുസ്ലിമായി എന്ന് പറഞ്ഞ് കയറിയിട്ട് കമൻ്റ് അടിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ലോകമൊന്നായിട്ട് കള്ളിൻ്റെ കച്ചവടം കുറയണ മാസമാണ് റമദാൻ മാസം. ലോകം ഉലകം ലോകം ഒന്നായിട്ട് കള്ളിൻ്റെ കച്ചവടം കുറയണ മാസമാണ്, മദ്യത്തിൻ്റെ കച്ചവടം കുറയണ മാസമാണ് റമദാൻ മാസം. അത് നീ അറേബ്യൻ കൺട്രിയിൽ ദുബായിലാണെങ്കിൽ ഇത് ബാറുകളുണ്ട്, മറ്റുള്ളവർക്ക് ബാറുകളുണ്ട്, മറ്റേ ഇവിടെ കള്ള് കുടിക്കാനുള്ള സൗകര്യമുണ്ട്. റമദാൻ മാസത്തിൽ ഇത് കുറയണതിൻ്റെ ഏറ്റവും വലിയ കാരണം നമ്മളാണ് വലിയ കുടിക്കാരെന്നുള്ളതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് സ്വർഗത്തിലെ സുഖവിവരങ്ങളും പെണ്ണുങ്ങളെ ഇടങ്ങാറാക്കിയിട്ട് നിങ്ങളെ നിങ്ങൾക്കൊന്ന് തള്ളാൻ, നിങ്ങൾക്ക് നിങ്ങളൊന്ന് വീട്ടിലെ പെണ്ണുങ്ങൾ നിങ്ങളൊക്കെ എന്നോ അടിച്ചു ഓടിക്കേണ്ട സമയം കഴിഞ്ഞ നിങ്ങൾ സാഹിബുമാരെ. ഇത് വിഷമം ബേജാറുണ്ട്. മറ്റുള്ളവരെ നമ്മളിങ്ങനെ വല്ലാതെ കളിയാക്കൂട്ടോ. ആ കളിയാക്കാതിരിക്കാൻ വേണ്ടി പറയാണ്, എല്ലാ അന്യമതസ്ഥരോടും അമുസ്ലിങ്ങളോടും പ്രത്യേകിച്ച് നിരീശ്വരവാദികളോടും യുക്തിവാദികളോടും പറയാണ്, നിങ്ങൾ പൊരുത്തപ്പെടണം കേട്ടോ, ഇജാതി പ്രശ്നങ്ങൾ പൊരുത്തപ്പെടണം. ഞാൻ നിസ്കരിച്ചും നോമ്പ് പിടിച്ചും സക്കാത്ത് കൊടുത്തും പറ്റാതെ ഹജ്ജ് ചെയ്തിട്ടും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ എല്ലാവരോടും ചിരിച്ചും സ്നേഹം പങ്കിട്ടും സ്നേഹിച്ചും ജീവിച്ച് ഇസ്ലാമായിട്ട് മുസ്ലിമായിട്ട് നല്ല മുസ്ലിമായിട്ട് ജീവിച്ച് മരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്നെ പഠിപ്പിച്ച ഇസ്ലാം അതാണ്. മുഹമ്മദ് നബി ആരും മാന്തിയിട്ടില്ല, ആരും മാന്താനും പോയിട്ടില്ല. മുഹമ്മദ് നബി ചെയ്ത യുദ്ധത്തിന്റെ കണക്കുകൾ ഇവിടെ ഉണ്ട്, മുഹമ്മദ് നബി പഠിപ്പിച്ച നല്ല കണക്കുകൾ ഇവിടെ ഉണ്ട്. അതൊന്നല്ലാതെ വേറെ വേറെ പല വിഷയങ്ങളാണ്. അടുത്തത് അടുത്തതിന് വരാം കേട്ടോ. വരുന്ന അസ്സലാമു അലൈക്കും.